നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൂടൽമാണിക്യത്തിൽ ഇന്ന് വലിയ വിളക്ക്, രാത്രി ശ്രീരാമ പട്ടാഭിഷേകം, കഥകളി. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന്റെ എട്ടാം ദിവസമായ ഇന്നാണ് വലിയ വിളക്ക്. വലിയ വിളക്ക് ദിവസമായ ഇന്ന് ഉത്സവത്തിന്റെ അവസാനത്തെ വിളക്കെഴുന്നള്ളിപ്പ് കൂടിയാണ്. ശ്രീകോവിലിന് ചുറ്റും ശ്രീകോവിൽ പടികളിലും വാതിൽ മാടങ്ങളിലും ഇടനാഴിയിലും പുറത്ത് ചുറ്റുവിളക്ക് മാടത്തിലും ദീപസ്തംഭങ്ങളിലും ദീപങ്ങൾ തെളിഞ്ഞു. കൊടിമരത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള ഒമ്പത് തട്ടുള്ള വലിയ ദീപസ്തംഭവും കുലീപിനി തീർത്ഥക്കുളത്തിന്റെ നാലു വശങ്ങളും ദീപാലങ്കൃതമായി. രാവിലെ ശീവേലിക്കും രാത്രി വിളക്കെഴുന്നള്ളിപ്പിനും നടക്കുന്ന പഞ്ചാരിമേളത്തിന് പ്രമാണിത്വം വഹിക്കുന്നത് പത്മശ്രീ പെരുവനം കുട്ടന്മാരാരാണ്. ശ്രീരാമ പട്ടാഭിഷേകം കഥകളിയും ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് അരങ്ങേറും. നേരം പുലരും വരെയുള്ള ഈ കഥകളി ഇരിങ്ങാലക്കുട ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയമാണ് അവതരിപ്പിക്കുന്നത്. ഇന്ന് ശീവേലിക്ക് പല്ലാട്ട് ബ്രഹ്മദത്തനാണ് തിടമ്പേറ്റിയത്. കൂടൽമാണിക്യം തിരുവുത്സവത്തിനോടനുബന്ധിച്ച് തെക്കേ നടയിലെ പ്രദക്ഷിണ വഴിയിൽ കൂടൽമാണിക്യം സായന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആനയൂട്ട് നടത്തി. തുടർച്ചയായി മൂന്നാം വർഷമാണ് കൂടൽമാണിക്യം ദേവസ്വത്തിന്റെ സഹകരണത്തോടെ സായാഹ്ന കൂട്ടായ്മയുടെ ആനയൂട്ട് നടക്കുന്നത്. ഇരുപത്തിയഞ്ചോളം ഗജവീരന്മാർ ആനയൂട്ടിൽ പങ്കെടുത്തു.
വേഗം വേഗോട്ടെ, വേഗം വേഗോട്ടെ, എല്ലാം വേഗോട്ടെ.
നാടിന്റെ ആവേശവും കൂട്ടായ്മയുടെ കരുത്തും വിളിച്ചോതി ഗ്രാമികയിലെ കെ ജി ജോർജ് നഗറിൽ ദേശക്കാഴ്ച കലാ സാംസ്കാരികോത്സവത്തിന് കൊടിയേറി.
നാടിന്റെ ആവേശവും കൂട്ടായ്മയുടെ കരുത്തും വിളിച്ചോതി ഗ്രാമികയിലെ കെ ജി ജോർജ് നഗറിൽ ദേശക്കാഴ്ച കലാ സാംസ്കാരികോത്സവത്തിന് കൊടിയേറി. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയും ആളൂർ ഗ്രാമപഞ്ചായത്തും ചേർന്നാണ് ദേശക്കാഴ്ചയൊരുക്കുന്നത്. നാട്ടുകാരണവന്മാരായ കുറുമ്പക്കുട്ടി, കുഞ്ഞയ്യപ്പൻ, അമ്മിണി രാമകൃഷ്ണൻ, ടി കെ ഗോപാലൻ വൈദ്യർ, മേരി കൊച്ചാപ്പു, എം എസ് അബ്ദുൽ ഖാദർ എന്നിവർ ചേർന്നാണ് കൊടിയേറ്റം നിർവഹിച്ചത്. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ അധ്യക്ഷത വഹിച്ചു. ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ ആമുഖ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, ജനറൽ കൺവീനർ പി കെ കിട്ടൻ, ഗ്രാമിക സെക്രട്ടറി ഇ കെ മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. N P Shindo, P P Subramanian, K C Haridas, M R Aniyan, C Mukundan, Jayan Kalath, P K Krishnan, Aneesh Haroon Rasheed എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ നാൽപ്പതോളം വാദ്യ കലാകാരന്മാർ പങ്കെടുത്ത പഞ്ചാരിമേളം അരങ്ങേറി. രാവിലെ കുഴിക്കാട്ടുശ്ശേരി വിന്നേഴ്സ് നഗർ, കുഴിക്കാട്ടുശ്ശേരി പടിഞ്ഞാട്ടുമുറി, ശ്രീധനക്കാവ്, കൊമ്പൊടി ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ കൊടിയേറ്റം നടന്നു. പഞ്ചായത്ത് അംഗങ്ങളായ രേഖ സന്തോഷ്, മിനി പോളി, യു കെ പ്രഭാകരൻ, ഷൈനി തിലകൻ എന്നിവരാണ് കൊടിയേറ്റം നിർവഹിച്ചത്. ആളൂർ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്ത് പ്രസിഡന്റ് കെ ആർ ജോജോയാണ് കൊടിയേറ്റം നിർവഹിച്ചത്. മെയ് ഒന്ന് മുതൽ അഞ്ച് വരെ നടക്കുന്ന ദേശക്കാഴ്ചയുടെ ഭാഗമായി നൃത്തോത്സവം, കാർന്നോരുകൂട്ടം, നാടകരാവ്, സംഗീതോത്സവം, പൈതൃകോത്സവം തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികൾ നടക്കും.
കാട്ടൂർ ഇല്ലിക്കാട് കത്തിക്കുത്ത്, പ്രതികൾ അറസ്റ്റിൽ. കാട്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇല്ലിക്കാട് മദ്രസയുടെ മുന്നിൽ ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ മൂന്ന് പേരെ കുത്തിപ്പരിക്കേൽപ്പിച്ച പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃശൂർ റൂറൽ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മ I P എസിന്റെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കുഞ്ഞുമോയിൻകുട്ടിയുടെ നേതൃത്വത്തിൽ Kattoor circle inspector P P Justin, S I Sujith എന്നിവരാണ് പ്രതികളെ പിടികൂടിയത്. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിയ പ്രതികൾ തിരിച്ച് സുഹൃത്തിന്റെ കല്യാണ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് സംഭവം നടക്കുന്നത്. ഇല്ലിക്കാട് മദ്രസയുടെ മുന്നിൽ റോഡിൽ നിന്നിരുന്ന ശ്രീരാഗ് ചന്ദ്രാപ്പിനി, ഷനിൽ എടമുട്ടം, അതുൽ കഴിമ്പ്രം എന്നിവരെ തെറിവിളിക്കുകയും തുടർന്ന് ഇരുകൂട്ടരും തമ്മിൽ തർക്കത്തിൽ ഏർപ്പെടുകയുമായിരുന്നു. അതിനിടയിൽ ഒന്നാം പ്രതി കാട്ടൂർ വഴക്കല കണ്ടംകുളത്ത് വീട്ടിൽ തിലകൻ മകൻ അതുൽ കയ്യിൽ കരുതിയിരുന്ന കത്തികൊണ്ട് മൂന്നുപേരെയും കുത്തുകയാണുണ്ടായത്. പ്രതികൾ മദ്യലഹരിയിൽ ആയിരുന്നു എന്ന് പോലീസ് പറഞ്ഞു. തളിക്കുളം ബാറിൽ നടന്ന കൊലപാതക കേസിലെ പ്രതിയായ അതുൽ ജാമ്യത്തിൽ ഇറങ്ങിയതായിരുന്നു. സംഭവത്തിൽ കൂട്ടുപ്രതിയായ എടക്കുളം പൂമംഗലം പഷ്ണത്ത് വീട്ടിൽ ചന്ദ്രശേഖരൻ മകൻ ശിവനുണ്ണിയെ തുടക്കത്തിൽ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സംഭവം കഴിഞ്ഞ് ഒളിവിൽ കഴിഞ്ഞിരുന്ന അതുലിനെ വലപ്പാട് ബീച്ച് പരിസരത്ത് നിന്നും അതിവിദഗ്ധമായാണ് പോലീസ് പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ S I Sujith, S I Shafi, A S I Sreejith, senior C P O Vijayan, Dhanesh, Nibin, Sabarikrishnan, Savithri, Febin, C P O Kiran എന്നിവരുമുണ്ടായിരുന്നു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.